Hello guys, good morning. ഒരു ട്രിപ്പ് പോകാനുള്ള പരിപാടിയിലാണ്. ഞാൻ വീട്ടിലാണ് കേട്ടോ. ഇപ്പോൾ പുലർച്ചെ നാലേകാല് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോണത്, കുറേ ഒരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. എവിടേക്കാണ് പോണത്, എന്തിനാണ് പോണത്, എങ്ങനെയാണ് പോണത് എന്നൊക്കെ വഴിയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പോയി കുളിക്കട്ടെ, അല്ലെങ്കിൽ അവരെന്നെ കൂട്ടാണ്ട് പോകും. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ് സെറ്റായി പുറപ്പെട്ടിരിക്കുകയാണ്. വണ്ടി വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട പോസ്റ്റാണ്. ഏകദേശം അരമണിക്കൂറായി ഞാൻ അവിടെ നിൽക്കണു. ഞാൻ ഒറ്റയ്ക്കല്ല, ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ടായിരിക്കും ഞങ്ങളുടെ വണ്ടിയിൽ. ഗൈസ്, വണ്ടി ഇനിയും വന്നില്ല ഗൈസ്. വീണ്ടും പോസ്റ്റാണ്. ബാക്കിൽ കാണുന്നത് ഞങ്ങളുടെ ക്ലബ്ബാണ് കേട്ടോ, കൈരളി ക്ലബ്ബ്. പണ്ടിങ്ങനെ ആയിരുന്നില്ല, പണ്ടൊരു പഴയ ബിൽഡിങ്, ഒരു ഇവിടൊക്കെ നല്ല ഹൈറ്റ് കൂടിയൊരു ഏരിയ ആയിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ തട്ടിപ്പൊളിച്ച് വലിയൊരു അടിപൊളി ഹൈടെക് ക്ലബ്ബാക്കി മാറ്റിയിട്ടുണ്ട്. അവരെ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ, അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും. മെസ്സേജ് വന്നിട്ടുണ്ട്.
തനീഷ നീക്കട്ടെ, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പോൾ രാവിലെ യാത്ര പുറപ്പെട്ടപ്പോൾ പഴനിമല എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പഴനിമലയിൽ വന്നിട്ട് മുകളിലേക്ക് കയറണില്ല, മലയുടെ അടിയിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ഞങ്ങൾ നേരെ മധുരയ്ക്കാണ് യാത്ര പോണത് കേട്ടോ.
പളനിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മധുരയിലെ തിരുമലൈ നായക്കിൻ്റെ ഒരു കൊട്ടാരമുണ്ട് കേട്ടോ, അതിലേക്കാണ്. അപ്പോൾ അവിടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കും ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ അവിടെ ക്യാമറയും വീഡിയോസൊന്നും അലൗഡ് അല്ല.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മധുരയിലെത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മധുരയിലെ അന്നത്തെ രാജാവായ തിരുമലൈ നായക്കിൻ്റെ വസതിയിലാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഈ പാലസ് ഇവിടെ നിർമ്മിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാലസിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും. ഒരു വലിയൊരു പാലസാണ്. ഇറ്റാലിയൻ എന്താ പറയുക ആർക്കിടെക്ചറൊക്കെ വന്നിട്ടാണ് ഈ പാലസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആയിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പം നമുക്ക് പാലസിൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഇതാണ് പാലസിലേക്ക് കടക്കാനുള്ള കവാടം. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. വീഡിയോ ക്യാമറ ഉണ്ടെങ്കിൽ നൂറ് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. സ്റ്റിൽ ക്യാമറ ആണെങ്കിൽ മുപ്പത് രൂപ അഡീഷണലായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. ദ്രാവിഡ ഇസ്ലാമിക ശൈലികളുടെ ഒരു മിശ്രിതമാണ് നമ്മുടെ തിരുമലൈ നായക് കൊട്ടാരം കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ തിരുമലൈ നായക് രാജാവാണ് ഇത് നിർമ്മിച്ചത്.
ഹലോ ഗൈസ്, ഈ കൊട്ടാരം വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തൂണുകളൊക്കെ നോക്കി നോക്കി എന്ത് വലുപ്പമെന്നറിയോ, അത്രയ്ക്കും വലിയ തൂണുകളാണ്. ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി. തൂണുകൾ കാണിച്ചു തരാട്ടാ. ഒരുപാട് ഹൈറ്റ് ഉണ്ട് അറിയോ, എത്ര ഹൈറ്റാണെന്നറിയോ. ഈ തൂണ് നിർമ്മിക്കാൻ തന്നെ ഒരുപാട് സിമെന്റും മണ്ണും കല്ലൊക്കെ വേണ്ടി വന്നിട്ട് തോന്നുന്നു.
നമ്മുടെ രാജാവ് അദ്ദേഹത്തിന് താമസിക്കാൻ വേണ്ടിയിട്ടൊരു വലിയൊരു മാസ്റ്റർ പീസായിട്ടുള്ളൊരു ബിൽഡിംഗ് നിർമ്മിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഈ കൊട്ടാരം അദ്ദേഹം ഉണ്ടാക്കിയത്. ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്കും പഴയകാല വാസ്തുവിദ്യയുടെ വൈഭവം അനുഭവിച്ചറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ തിരുമലൈ നായക്കിൻ്റെ വസതി. യഥാർത്ഥത്തിൽ ഈ കൊട്ടാരത്തിൻ്റെ ഇപ്പോഴത്തുള്ള വലിപ്പ വലിപ്പത്തിനെക്കാട്ടി നാലിരട്ടി വലുപ്പമാണ് കേട്ടോ മുന്നേ ഉണ്ടായിരുന്നത്. പക്ഷേ പതിറ്റാണ്ടുകളായിട്ട് നിരവധി നാശങ്ങൾ ഈ കൊട്ടാരത്തിന് സംഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രാജാവിൻ്റെ മകൻ തിരുച്ചിറപ്പള്ളിയിൽ സ്വന്തമായൊരു സ്ഥലത്ത് ഇതിനെക്കാട്ടും വലിയൊരു കൊട്ടാരം പണിയുന്നതിന് വേണ്ടിയിട്ട് ഈ കൊട്ടാരത്തിൽ നിന്ന് വിലയേറിയ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങൾ പൊളിച്ചു മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി എന്നൊക്കെയാണ് ചരിത്രം പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള വർഷങ്ങളിൽ അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന നേപ്പിയർ പ്രഭു ഈ കൊട്ടാരം ഭാഗികമായി നവീ നവീകരിച്ചു കേട്ടോ. നിലവിൽ നിരവധി വർഷത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് സഞ്ചാരികളെ ഇതിലേക്ക് കടത്തിവിടാനൊക്കെ അനുവദിച്ചത്. എന്തൊക്കെയായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായൊരു പാലസാണ് ഈ മനോഹരമായൊരു പാലസാണ് മധുരയിലെ ഈ തിരുമലൈ നായക്കിൻ്റെ കൊട്ടാരം. മധുര മീനാക്ഷി ക്ഷേത്രമൊക്കെ സന്ദർശിക്കാൻ വരുന്നവർ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാലസ് ഉള്ളത്. അതുകൂടി സന്ദർശിച്ച് ഈ ഈ ചരിത്രപ്രധാനമായ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കുക.
ഹലോ ഗൈസ്, അപ്പോൾ മധുരയിലെ തിരുമലൈ നായക്കിൻ്റെ വസതിയായ ഈ കൊച്ചു മഹലിലെ ഈ പാലസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.